ഗേസ്, Jasmin vlog-ൽ എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ വരുന്നത്. അങ്ങനെ രാവിലത്തെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, അത് മറന്നു പോയിട്ടാ. അതിന് ശേഷം രാവിലെ എണീച്ചു, കാൽച്ചായ കുടിച്ചു, മക്കളെ മദ്രസയിൽ അയച്ചിട്ട് മക്കൾ വന്നു, അലക്കലും കഴിഞ്ഞു. ബാക്കിയുള്ള വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസങ്ങളായില്ല വീഡിയോകൾ കാണിക്കാതെ. അങ്ങനെ ഞാൻ അലക്കി കഴിഞ്ഞിട്ട് നേരെ ബെഡ്റൂമിൻ്റെ അകത്ത് പോയി ബെഡ്ഷീറ്റെല്ലാം നേരെ വിരിച്ചു, ജനലിൻ്റെ കർട്ടനെല്ലാം മാറ്റി, പിന്നെ ചൂലെടുത്തിട്ട് അടിക്കാൻ പോകുന്നു കേട്ടോ. അടിച്ച് കഴിഞ്ഞിട്ട് ഓരോരോ പണിയെടുത്തിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പുറം റൂം അലങ്കോലാക്കിയിട്ടുണ്ട് കേട്ടോ മക്കൾ. മറ്റേ റൂം ഞാൻ ബെഡ്റൂമൊക്കെ പൂട്ടിയിട്ട് വെക്കും, ഇവിടെ അലങ്കോലാക്കിയിട്ടുണ്ട്. ഇതൊന്ന് പിരിച്ചിട്ട് നമുക്ക് ശരിയാക്കാം കേട്ടോ. തട്ടിക്കൊടയാം. പക്ഷേ കുറേ ദിവസം സുഖങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അടിക്കൽ മാത്രമേ ഉണ്ടായിട്ടും തട്ടിക്കൊടയാനൊന്നിനും വയ്യ ഉണ്ടായിട്ടാ. ജീവിതത്തിൽ എനിക്ക് ഇങ്ങനത്തെ പനി വന്നിട്ടില്ല. എന്താ പറയണ്ടത്, പനിയെന്ന് വെച്ചാൽ ഇങ്ങനത്തെ തളർച്ച വന്നിട്ടില്ല എനിക്ക്. ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ഒന്നാമത് ആരും ഇല്ലല്ലോ മക്കളെ നോക്കാനും എല്ലാം ഞാൻ തന്നെ വേണ്ടേ. ഹസ്ബൻഡ് എറണാകുളത്തല്ലേ, ഹസ്ബൻഡ് ഇപ്പോൾ വരും, തിങ്കളാഴ്ച വരും എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അപ്പം അത്രയ്ക്ക് സമാധാനം എന്ന് പറഞ്ഞ് നിൽക്കല് കേട്ടോ. അപ്പം ഇതെല്ലാം തട്ടിക്കുടഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു, എനിക്കെല്ലാം നീറ്റായിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ആവൂല, മക്കളെ കൊണ്ടാവൂല, ചെറിയ മക്കളായതുകൊണ്ട് എല്ലാം തട്ടിക്കുടഞ്ഞ് ഇതാക്കിയിട്ട് ജനലെല്ലാം തുറക്കും കേട്ടോ. ജനലെല്ലാം തുറന്നിട്ട് പിരിച്ചിട്ട് അടിച്ച് കഴിഞ്ഞെങ്കിൽ എനിക്കൊരു തൃപ്തി കിട്ടും. പക്ഷെ എത്ര തൃപ്തിയായാലും മക്കളെ പിന്നെയും അതേപോലെ ആക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിരിച്ചിട്ട് നമുക്ക് കാണാം. ഞാൻ ബെഡ്ഷീറ്റെല്ലാം പിരിച്ച് തട്ടിക്കുടഞ്ഞ് ജനലെല്ലാം തുറന്ന് ഓപ്പൺ ആക്കിയിട്ടാ. ഞാൻ വെയിലല്ലേ, വെയിലുള്ള സമയത്ത് ഓപ്പൺ ആക്കിയിട്ടെങ്കിൽ എന്തോ സ്മെല്ല് വരും നമുക്ക്. അപ്പം ഇത് ദിവസം തുറന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ അടക്കലാണ് കേട്ടോ. അങ്ങനെ എല്ലാം അടിച്ച് ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇന്നെന്ന് വെച്ചാൽ മക്കൾ കുറേ കയറി ഇതാക്കുകയും ചെയ്യുന്നതുകൊണ്ട് മണ്ണ് എന്താണെന്ന് വെച്ചാൽ, മണ്ണെന്ന് വെച്ചാൽ അറിയാമായിരിക്കുമല്ലോ നിങ്ങൾക്ക്, കടൽ കരക്ക് ഉണ്ടാകുന്ന പൊയ് എന്നാ പറയല്, പൊയ്യ. അപ്പം അത് ഇങ്ങനെ കാലിൻ്റെ അടിയിൽ പറ്റുമ്പോൾ എനിക്ക് എന്തോ ഒരു പോലെയാണ്. കഴിയുന്നില്ലെങ്കിൽ ഇന്നെല്ലാം ക്ലീനാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ്. അപ്പം ഈ രണ്ട് റൂമും വൃത്തിയാക്കിയിട്ട് എടുത്ത് കേട്ടോ. ഇനി അത് ക്ലാസ് ആക്കാം നമുക്ക്, ഇല്ലെങ്കിൽ ഇപ്പുറത്ത് നിന്ന് അടിക്കുന്നതെല്ലാം അപ്പുറത്തേക്ക് പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളത് ഇവിടെ പുസ്തകങ്ങൾ പറയണ്ട, ബാഗും അതും ഇതെല്ലാം മെഷീൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതാക്കും. എനിക്ക് പണിയാണ് പോളും ഇതെല്ലാം തട്ടിക്കൊടല്. അങ്ങനെ മേശൻ്റെ എവിടെയാണ് കേട്ടോ ഞാൻ ബക്കല്. മദ്രസയിലത്തെ ബുക്കും ഫർദയും എല്ലാം ഇടാൻ ഇട്ടിട്ട് പോകും. എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഒന്നും ശരിയാകില്ല. അപ്പം പുസ്തകങ്ങളെല്ലാം കണ്ട ചാടിയിട്ട് ബാക്കിയുള്ളത് വീട് നമുക്ക് എടുക്കാം കേട്ടോ.
സിറ്റൗട്ടിലേക്ക് മാറാം നമുക്ക്. സിറ്റൗട്ട് അടിച്ച് മാറാം. സിറ്റൗട്ട് അടിക്കട്ടെ. തുണികളെടുത്ത് വെച്ചിട്ട് തന്നെ മടുത്തു എനിക്ക്. അവിടെയും ഇവിടെയും എല്ലാം തുണികളെ ഇട്ടിട്ട് ചവിട്ടിയെല്ലാം കുടഞ്ഞ് മണ്ണെല്ലാം കളഞ്ഞിട്ട് കസാരയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. പിന്നെ അടുത്ത് ഞാൻ തുടക്കാൻ പോകുന്നു കേട്ടോ. നിലം തുടക്ക നിലം ആദ്യം ബെഡ്റൂമിൻ്റെ അകത്ത് ആദ്യം ഒരു വെള്ളത്തിൽ തുടക്കും, പിന്നെ ഫിനോലിട്ടിട്ട് തുടക്കും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഷാമ്പു ഇട്ടിട്ടാണ് തുടക്കൽ. ഷാമ്പു ഇടുമ്പോൾ എല്ലാവരും പറയുന്നതായിരിക്കും ഞാൻ വഴിക്ക് ഇത് വീണേ, അതുകൊണ്ട് അപ്പളേ എല്ലാവരും പറയും കേട്ടോ എന്നോട്, ഷാമ്പു ഒന്നും ഇട്ടിട്ട് തുടച്ചക്കണ്ടെന്ന് പറയും. രണ്ട് ഫാനും ഓപ്പണാക്കി. പിന്നെ അളമറ കണ്ടിനല്ല, ഇതെല്ലാം കേട്ടോ എൻ്റെ ഇത് നിസ്കാരപ്പടം ഇതെല്ലാം വെച്ചിട്ട് ഇത് ഒതുക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. അവിടെ ഞാൻ ബെഡ്റൂമിൽ അടച്ചിട്ട് തന്നെ വെക്കും, മക്കളെല്ലാം ഇതാക്കുന്നതിന്. അപ്പം ഇനി തുടച്ചിട്ട് വരാട്ടെ. ഈ റൂം തുടച്ചെടുത്തിട്ടാ ഇത് ക്ലോസാക്കാം. ചാവിയിട്ട് ഞാൻ പൂട്ടി വെക്കും കേട്ടോ. ശനിയാഴ്ച ഇന്ന് നമുക്ക് റൂം എത്ര വൃത്തിയാക്കിയാലും ശരിയാവില്ല. അതുകൊണ്ട് അടുത്ത റൂം തുടക്കം മക്ക്. വെള്ളം മാറ്റിട്ട് കേട്ടോ. എല്ലാം അത്ര ചളിയൊന്നുമില്ല, രണ്ടാഴ്ച തുടക്കാതെ. ഇങ്ങനെ ബാത്റൂമിൻ്റെ ക്ലോസറ്റെല്ലാം ഷാമ്പൂ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ കഴുകുന്നത്. എല്ലാം വൃത്തിയാക്കുമ്പോൾ അതും ഉൾപ്പെടുത്തണമല്ലോ.
ദേഹത്തായി ഷാമ്പു എടുത്ത് ബ്രഷ് ഇട്ട് ഇതാക്കും കേട്ടോ.
കിച്ചണിൽ കുറച്ച് പാത്രങ്ങളുണ്ട്, അതും കഴുകിയിട്ട് എൻ്റെ കിച്ചൺ ഇതാണ് കേട്ടോ. അതെല്ലാം കഴുകിയിട്ട് ഇവിടെയും തുടച്ച് വൃത്തിയാക്കി വേസ്റ്റെല്ലാം ചാടിയെങ്കിൽ പിന്നെ കഞ്ഞിൻ്റെ പാത്രം ഇതിലെടുക്കാം. ഞാൻ കഞ്ഞിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ആക്കുന്നത് അങ്ങനെ അരി കഴുകുന്നത് കേട്ടോ. കഞ്ഞിയും പയറും സ്കൂളിൽ വെക്കുന്ന അങ്ങനെ പയറും പപ്പടം കൂട്ടാൻ പ്ലേറ്റെല്ലാം ആക്കിയിട്ട് വെക്കാൻ വെച്ചു. പനിയും ഒന്നാമത് മാറിക്കൊണ്ട് വരുന്നതല്ലേ, എല്ലാം കഞ്ഞി വെക്കാനില്ല. കുഞ്ഞ് സ്കൂളിൽ ഇല്ലാത്തതുകൊണ്ട് ഇന്നുണ്ടായതുകൊണ്ട് കഞ്ഞി വെക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കഞ്ഞി വെച്ചിട്ട് നോക്കാം. ഇനി പയറും വെക്കണം കേട്ടോ. കഞ്ഞിയാകുന്നുണ്ട് ഒരു ഭാഗത്ത് പയറും തീമോക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ഇടുന്ന മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഒരു തക്കാളി ഇടാം കേട്ടോ. തക്കാളി ഇട്ടിട്ട് അഞ്ചാറ് വിസിൽ വരുമ്പോൾ നമ്മൾ വേകും കേട്ടോ. എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, എല്ലാം ഗ്യാസിലേക്ക്. പിന്നെ ഇത് അത് ഞാൻ ഫെയർ ലവ്ലിയാണ് തേക്കുന്നത് കേട്ടോ. കുളിച്ചപ്പാടും തേക്കും, ഉറങ്ങാൻ കിടക്കുമ്പോൾ തേക്കുണ്ട് ഫെയർ ലവ്ലി. അങ്ങനെ ഫെയർ ലവ്ലി തേച്ച് ഇതാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഒന്നു കൊടുക്കുമ്പോൾ പോകും, വേറെ നിസ്കരിക്കുമ്പോൾ ഒന്നു കൊടുക്കുമ്പോൾ പോകും, അതുവരെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. കുളിച്ചപ്പാട് തേക്കുന്നൊരു നിയമമായി പോയി പോട്ടെ എനിക്ക്. കുറച്ച് കൺമഷി ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ കുറേ ദിവസങ്ങളായി റീൽസ് നടക്കാതെ, അപ്പം റീൽസെല്ലാം ഷോർട്സെല്ലാം നടക്കുക വിചാരിച്ചിട്ട് ഒരുങ്ങുന്ന കേട്ടോ. ആ കുളിയെല്ലാം കഴിഞ്ഞു ഇതാക്കി പിന്നെ ഓരോരോ വീഡിയോ കാണാം കേട്ടോ. കൺമഷി വിട്ടു കേട്ടോ. അപ്പോൾ എന്നെ ചായ എല്ലാം കുടിച്ചിട്ട് വരാം. ചായ കുടിച്ചിട്ടില്ല ഇതുവരെ, പണിയെല്ലാം കഴിഞ്ഞിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചായ എല്ലാം കുടിച്ചിട്ട് വരാം. അങ്ങനെ കഞ്ഞിയായി കറിയായി ഇപ്പം ഞാൻ റെസ്റ്റ് എടുക്കുന്നു. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരുന്നതെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റ, ബൈ ബൈ.